കൂട്ടുകാരെ, നമ്മൾ നിൽക്കുന്നത് പുതിയതുറ തീരത്താണ്. പുതിയതുറ തീരത്ത് ചൊവ്വാഴ്ച രാവിലെ ഒരു ഏഴര ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് വന്നിട്ടുള്ള വള്ളത്തിലെ മീനുകളുടെ ലേലം വിളിയും മറ്റു കാര്യങ്ങളാണ് കൂടി നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുക. വീഡിയോയിലോട്ട് തുടർന്ന് പോകാം.
എടുക്കൂല, മീന് തിരിച്ചെടുക്കൂല. ഉണ്ടെങ്കിൽ നോക്കി എടുത്തോളണം. പനിയോ ചുമ ഉണ്ടെങ്കിൽ നോക്കി എടുത്തോളണം. പനിയോ ചുമ ഉണ്ടെങ്കിൽ നോക്കി എടുത്തോളണം. ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്,
അത് മാറ്റണം.
ആയിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, രണ്ടായിരം, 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 രണ്ടായിരത്തിന് കൂട്ടിയുണ്ടോ? ഇല്ലല്ല, രണ്ടായിരത്തിന് കൂട്ടിയുണ്ടോ? അഞ്ച് വരി വരെ വിളിക്കുന്നു. രണ്ടായിരത്തിന് കൂട്ടിയുണ്ടോ? Okay okay.
അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് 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 എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് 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 എണ്ണൂറ്റമ്പത്.
മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മൂവായിരത്തി നാനൂറ്, ഒന്നൊന്ന് വെച്ചാൽ രണ്ടേ കൊണ്ടോ നാനൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്. ഒരുത്തരം ഇങ്ങോട്ട് ഒരുത്തരം അങ്ങോട്ട് ചോദിക്കണം. മൂവായിരത്തി അറുന്നൂറ് രണ്ടായിരം വെച്ചു കൊടി മൂവായിരത്തി അറുന്നൂറ്.
രണ്ടായിരം രൂപ, രണ്ടായിരം, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്, രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, രണ്ടായിരത്തി മുന്നൂറ്റമ്പത്, നാന്നൂറ്, രണ്ടായിരത്തി നാന്നൂറ്, രണ്ടായിരത്തി നാന്നൂറ്, രണ്ട നാന്നൂറ്റമ്പത്, രണ്ട് വിളി, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, രണ്ട് വിളി, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, രണ്ട് വിളി, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, രണ്ട് വിളി. പൈസ കയ്യിലുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, മൂന്ന് രേടി രണ്ടായിരത്തി
മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, നാലായിരം, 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 നാലായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്,
രണ്ടിലുള്ളത് ഒന്നായിട്ട് എടുത്തത്.
നാനൂറ്,
അപ്പൊ അമ്പത് രൂപയും തരണ്ടേ?
നാനൂറ്റമ്പത്, നാലായിരത്തി നാനൂറ്റമ്പത്.
കഞ്ഞിട്ട ഐശ്വര്യമായിട്ട് കിടക്കും.
ഇത് ഒറിജിനൽ നെമ്മീൻ തന്നെയല്ലേ അണ്ണാ?
ചെമ്പല്ലി മാത്രമേ, ചെമ്പല്ലി മാത്രമേ. വാ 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 വാ. ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. ഞാൻ ഉദാ ഗണേശ. ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ് കൂടി ഉണ്ടോ? അമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ് കൂടി ഉണ്ടോ? ഇവിടെ ആരെയും മറ്റേ എന്നെ തരാതെ
മൂന്ന് കിലോയാണ് ചാട്ടിട്ട് കൊടുക്കാം. ജാമീനോട് പോട്ടെ.
ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരം, രണ്ടായിരം, രണ്ടായിരം, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്, രണ്ടായിരത്തി അമ്പത്. പനിമാള വിളി, നിന്നെ വിളിയില്ലേ? രണ്ടായിരത്തി അമ്പത്. വിളിയെടുത്തു വിളിയെടുത്തു കൊടുക്കും.
ഒന്ന് ഒതുങ്ങില്ലേ?
ഒരുന്നൂറ് വിളിയെടുത്തു കൊടുക്കും. ആയിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് ഉണ്ടോ? അയാള് പാവങ്ങളാണ്.
നല്ലവേ, നല്ല നല്ലവേ.
നൂറ് രൂപ വെള്ള പൈസ എഴുതിക്കോ. ആയിരത്തി അറുന്നൂറ്, എഴുന്നൂറ്.
ചുമ്മാ എങ്കിലും കറക്കിട്ട് വിളിക്കണം.